Amaram 4K ദൃശ്യ മികവോടെ നവംബർ 7 മുതൽ ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിലേക്ക്.
നീ എന്താ പറഞ്ഞേ? ഞാൻ എന്റെ നന്ദുവിനെ വഞ്ചിച്ചെന്നോ? ഇതാ, ഇത് കഴുത്തി കിടക്കുന്ന കാലത്തോളം അല്ല, ജീവിച്ചിരിക്കുന്നിടത്തോളം എന്റെ ചിന്തയെ പോലും മറ്റൊരാൾ ഉണ്ടാവില്ല. നിനക്കിതെങ്ങനെ എന്നോട് ചോദിക്കാൻ തോന്നി ശാരി?
ചേച്ചി സോറി, ഇങ്ങനൊരു ന്യൂസ് കേട്ടു. അമ്പലത്തിൽ വെച്ച് നന്ദേട്ടൻ ആരെ കണ്ടുന്നും അയാളെ തല്ലിന്നൊക്കെ പറയുന്നുണ്ടല്ലോ.
ഓ, അത് നീ അങ്ങ് വിശ്വസിച്ചു. അപ്പൊ നിനക്ക് നിന്റെ ചേച്ചി അറിയില്ല അല്ലേ? എല്ലാരും പറയുന്നത് അങ്ങ് വിശ്വസിക്കല്ലേ? വിശ്വസിച്ചോ? ഇനി നീയായിട്ട് എന്തിനാ കുറയ്ക്കുന്നെ? നിങ്ങളുടെയൊക്കെ ധാരണ മാറ്റാനേ എനിക്ക് നേരമില്ല. ആരുടെയും കാല് പിടിച്ചൊന്നും തെളിയിക്കാനും വയ്യ.
ദേവികേ, ഞങ്ങൾ കേട്ടത് സത്യമല്ലെങ്കിൽ പിന്നെന്താ ഉണ്ടായത്? നീ ശാരികയെ തല്ലിയെങ്കിൽ നിന്റെ മനസ്സിൽ അത്രയ്ക്ക് വിഷമമുണ്ടായിട്ടല്ലേ? പറ, എന്താ കാര്യം? ആരുടെ കൂടെയാ നന്ദൻ നിന്നെ കണ്ടത്? നിന്റെ ആരാ അവൻ?
അമ്മയൊന്ന് നിർത്തുന്നുണ്ടോ? എന്റെ ഒരു സഹോദരന്റെ സ്ഥാനത്തുള്ള പയ്യൻ, എന്റെ മാഡത്തിന്റെ മകൻ. അവൻ തളർന്നു കിടക്കായിരുന്നു ഇത്രയും കാലം. ഋഷി, ഋഷി, പാവം. ആ വീട്ടിലേക്ക് ഞാൻ ചെന്നതിന് ശേഷം ഒരുപാട് മാറ്റങ്ങളുണ്ടായി. ഋഷി, അയ്യോ ഋഷി, അയ്യോ ഋഷി, ഋഷി.
ഋഷി ഓക്കെ ആകുന്നതുവരെ ദേവിക ഋഷിയുടെ അമ്മയുടെ കൂടെ നിൽക്കണം. ദേവികയ്ക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ നന്മയായിരിക്കും ഇത്.
ഇപ്പൊ ചെറുതായിട്ട് നടക്കും, സംസാരിച്ചു തുടങ്ങി. ഈ ഒരു ബന്ധത്തിനെ വേറൊരർത്ഥത്തിലാ നന്ദു കാണുന്നേ. പക്ഷെ നന്ദു എങ്ങനെയൊക്കെ കണ്ടാലും എന്റെ മനസ്സിൽ ആര് വിചാരിച്ചാലും ഒരു മാറ്റം ഉണ്ടാവില്ല. നന്ദു ഇല്ലാത്തൊരു ജീവിതം എനിക്കില്ല.
മതി, ഇത്രയും കേട്ടാ മതി. ഒക്കെ മനസ്സിലായി. എനിക്കറിയാം നിന്നെ. ഇപ്പോഴല്ലേ സത്യം അറിയുന്നത്. ഞങ്ങൾ കേട്ടതും ശാരിക പറഞ്ഞതുപോലെയായിരുന്നു.
അച്ഛാ, അറിഞ്ഞുകൊണ്ട് ഒരു തെറ്റും ചെയ്യാത്ത ആളാ ഞാൻ. നിങ്ങളും കൂടി എന്നെ തെറ്റിദ്ധരിക്കല്ലേ.
ഇല്ല മോളെ, ഊതിയ പറക്കുന്നു എന്ന് പറയുന്ന ആൾക്കാരാ, എന്തും പറഞ്ഞുണ്ടാക്കും. അനുഭവിക്കുന്നവരുടെ വേദന കാണുന്നവർക്ക് മനസ്സിലാവില്ലല്ലോ. നാളെ രാവിലെ ഞാൻ ചന്ദ്രത്തേക്ക് പോവുക. എനിക്ക് നന്ദനോട് ചോദിക്കണം, സത്യങ്ങളൊക്കെ അറിഞ്ഞിട്ടാണോ എൻ്റെ മോളെ സംശയിച്ചതെന്ന്.
വേണ്ടച്ഛ, ആരോടും ചോദിക്കണ്ട. ഇത് ഞാനും നന്ദും തമ്മിൽ തീർത്തോളാം, വേറെ ആരും ഇടപെടണ്ട.
പാവം എന്റെ മോള്, ഒന്നും അറിയാതെ എല്ലാവരും അവളെ കുറ്റപ്പെടുത്തിയല്ലോ.